നമസ്തേ, കഥകളതിസാഗരത്തിലേക്ക് സ്വാഗതം. ഇന്ന് കലയരങ്ങിൻ്റെ ദിവസം തന്നെയാണ്. ഒരു സാഹിത്യ ചിന്തയുമായിട്ടാണ് ഞാൻ വന്നിരിക്കുന്നത്. നിങ്ങൾ ദേശാടനം എന്ന് പറയുന്നൊരു സിനിമ കണ്ടിട്ടുണ്ടോ? നമ്മുടെ എന്താ പറയണ്ടേ, വിജയരാഘവൻ അച്ഛനായിട്ടും മറ്റൊരു സുന്ദരിയായ വണ്ണം കുറഞ്ഞൊരു സ്ത്രീ അമ്മയായിട്ടും ഉള്ള ഒരു ബ്രാഹ്മണ കുടുംബത്തിൻ്റെ കഥ. ഒരു കാഞ്ചീ കാഞ്ചീപുരത്തെ ഒരു സന്യാസി മഠത്തിലേക്ക് അവരുടെ മകനെ അടുത്ത സ്വാമിയാരായിട്ട് ആ അവ അവകാശിയായിട്ട് കൊടുക്കാമെന്ന് വിജയരാഘവൻ്റെ കുട്ടിയുടെ അച്ഛൻ്റെ അച്ഛൻ മുത്തശ്ശൻ സ്വാമിയാർക്ക് വാക്ക് കൊടുത്തതും അങ്ങനെ ആറേഴ് വയസ്സുള്ള ഒരു ആൺകുട്ടിയെ സ്വാമിയാർ മഠത്തിലേക്ക് ദത്ത് കൊടുക്കുന്നതുമായിട്ടുള്ള കുഞ്ഞിനെ കുടുംബത്തിൽ നിന്ന് വിട്ടുപിരിയുമ്പോഴത്തെ സങ്കടകരമായ ഒരു ദുഃഖം, ഒരു വേർപാടിൻ്റെ ദുഃഖം കാണിക്കുന്ന ഒരു അതിമനോഹരമായ സിനിമ. നമുക്കത് ഉള്ളിൽ തട്ടും. എന്തോ ഭംഗിയായിട്ടാണ് വിജയരാഘവൻ അഭിനയിച്ചേക്കണേന്നോ. ആ അച്ഛൻ്റെ ദുഃഖം, തൻ്റെ അച്ഛനെ ധിക്കരിക്കാനും വയ്യ, തൻ്റെ മകനെ വിട്ടു കൊടുക്കാനും വയ്യാത്ത ആ പിതാവിൻ്റെ ഒരു ദുഃഖം എത്ര ഭംഗിയായിട്ട് വിജയരാഘവൻ അഭിനയിച്ചിരിക്കുന്നു എന്നോ. അതിലൊരു പാട്ടുണ്ട്. എന്താണ് ആ പാട്ടെന്നോ? ഇത് ഈ കുട്ടിയെ നാളെ പോകണം, അപ്പം അത് നാളെയാണ് സ്വാമി മഠത്തിലേക്ക് കുട്ടിയെ കൊണ്ടുപോയി ആക്കണം. അപ്പം അതിനു വേണ്ടിയായിട്ട് അവർ വരികയൊക്കെ ചെയ്യും തോന്നുന്നു. അപ്പോൾ കുട്ടിയെ അമ്മ ഊണൊക്കെ കഴിഞ്ഞിട്ട് കിടത്തി ഉറക്കുക, അമ്മയുടെ മടിയിൽ കിടന്നുറങ്ങുക. അപ്പോൾ ഈ അമ്മ കണ്ണീരോടുകൂടി പാടുന്ന ഒരു പാട്ട്, എങ്ങനെ ഞാൻ ഉറക്കേണ്ടു, എങ്ങനെ ഞാൻ ഉണർത്തേണ്ടു എന്ന് പറഞ്ഞുകൊണ്ട്, എങ്ങനെയാണ് ഞാൻ ഇവനെ ഉറക്കണേ, അത് കഴിഞ്ഞ് ഞാൻ എങ്ങനെ ഇവനെ ഉണർത്തണേ. അമ്മയ്ക്ക് തൻ്റെ മകനെ വേർപെടുമ്പോഴത്തെ ആ ശോകഗാനം, അത് ആ അന്തർജനങ്ങളുടെ യാതൊരുവിധ ആർഭാടവുമില്ലാത്ത തനതായ രീതിയിൽ വളരെ മനോഹരമായ ലിറിക്സും മനോഹരമായ ശബ്ദവും മനോഹരമായ ഇമ്പമായൊരു ഗാനം. ആ ഗാനത്തിൻ്റെ തന്നെ ഈണത്തിൽ ഒരു ഗുരുവായൂരപ്പൻ്റെ ഒരു സ്തുതിയുണ്ട്. ഇവിടെ ആ ഇതിന് വന്നപ്പോൾ, ആ സപ്താഹത്തിന് വന്ന അവരുടെ കൂട്ടത്തിൽപ്പെട്ട ഒരു സ്ത്രീ, ഒരു ഒരു സ്ത്രീ, ഒരു മാന്യ വനിത ഇവിടെ പാടുന്ന കേട്ടതാണ്. കേട്ട അപ്പം കേട്ടപ്പം എനിക്ക് ഓർമ്മ തോന്നി, അപ്പം തന്നെ എഴുതി വെച്ചു. അത് പിന്നെ ഇതൊക്കെ കുറച്ച് കാലങ്ങളായി, ഒരു അഞ്ചെട്ട് കൊല്ലെങ്കിലും ആയിട്ടുണ്ട്. ഇപ്പം ഈയിടെ ആ കടലാസ് കിട്ടിയപ്പോൾ എനിക്ക് ഇടയ്ക്ക് ഞാൻ അതെടുത്ത് ഒന്ന് വായിക്കാറൊക്കെ ഉണ്ട്. എനിക്ക് ഇഷ്ടമുള്ള ഒരു കീർത്തനം എന്ന് പറയാം, ഒരു പാട്ട്, ഉറക്കുപാട്ട് എന്ന് പറയാം, ഒരു ശോകഗാനം എന്ന് പറയാം.
എന്ത് വേണമെങ്കിലാകാം. പക്ഷേ ഇത് ഗുരുവായൂരപ്പനെ കൊണ്ടുള്ള ഒരു ഗാനമാണ്. അപ്പോൾ കീർത്തനം എന്ന് പറയാലോ അല്ലേ? എനിക്ക് അറിയാവുന്ന വിധത്തിൽ ആ ഭക്തിഗാനം ഞാനിവിടെ ഒന്ന് അവതരിപ്പിക്കുകയാണ്. ഇതാരെഴുതിയതാണെന്നോ പാടിയതാണെന്നോ ഒന്നും എനിക്കറിഞ്ഞൂടാ. ഞാൻ കേട്ടു, ഞാനത് ഇഷ്ടപ്പെടുന്നു, ഇടയ്ക്ക് വല്ലപ്പോഴും ഒക്കെ മൂളണു, ഇപ്പോഴും ഒന്ന് മൂളി നോക്കണു, അത്രയേ ഉള്ളൂ കേട്ടോ. പാഹി പാഹി ശ്യാമവർണ്ണ പാഹി പാഹി മേഘവർണ്ണ പാഹി പാഹി ശ്യാമവർണ്ണ പാഹി പാഹി മേഘവർണ്ണ എങ്ങനെ ഞാൻ ഭജിക്കേണ്ടു, എങ്ങനെ ഞാൻ വണങ്ങേണ്ടു, എൻ മനസാം പാലാഴിയിൽ പള്ളികൊള്ളും ഭഗവാനേ. പാഹി പാഹി ശ്യാമവർണ്ണ പാഹി പാഹി മേഘവർണ്ണ. നാരീമാതൻ ചേല ചുറ്റി പാടിയാടും കോമളാംഗം ഗോപികൾ തൻ മനസ്സിലെ തേൻനുകരും ശ്യാമവർണ്ണ പീലി ചാർത്തി പട്ടുടുത്തു കാലു കൊണ്ടു താളമേറ്റു വേണുഗാനം മുഴക്കുന്ന ഗാനലോല നിന്നെ കാണാൻ. പാഹി പാഹി മേഘശ്യാമവർണ്ണ പാഹി പാഹി മേഘവർണ്ണ പാട്ടു പാടി ഞാനുണർത്താൻ ഏതോ ഗാനം മൂളിടേണ്ടു. എൻ മനസാം ശ്രീകോവിലിൽ വാണരൂളും നീലവർണ്ണ. പാഹി പാഹി ശ്യാമവർണ്ണ, പാഹി പാഹി മേഘവർണ്ണ. കോടി ജന്മം നൽകിയാലും നോമ്പു നോറ്റു ഞാനിരിക്കും. ഏതോ നാമം ജപിക്കേണ്ടു രാധിക തൻ ചിത്തചോര. പാഹി പാഹി ശ്യാമവർണ്ണ, പാഹി പാഹി മേഘവർണ്ണ. എങ്ങനെ ഞാൻ ഭജിക്കേണ്ടു, എങ്ങനെ ഞാൻ വണങ്ങേണ്ടു. എൻ മനസാം പാലാഴിയിൽ പള്ളി കൊള്ളും ഭഗവാനേ. ഓം നമോ ഭഗവാനേ നാരായണായ. എനിക്കറിയാവുന്ന പോലെ ഞാൻ ഭഗവാന്റെ മുൻപിൽ എല്ലാ പദങ്ങളും ഗുരുവായൂരപ്പൻ്റെ പാദങ്ങളിൽ സമർപ്പിക്കുന്നു. ഇതുവഴി ഇതുവഴി വന്നാലും ഇത്തിരി നേരമിരുന്നാലും കഥകൾ കഥകൾ കേട്ടാലും കളിയായി പറയും കഥയാണേ, കാര്യം പറയും കഥയാണേ. എല്ലാവർക്കും നന്ദി.